ഇരുപത്തിനാല് മണിക്കൂർ SECURITY സൗകര്യം, രണ്ട് ചിൽഡ്രൻസ് പ്ലേ ഏരിയ പാർക്കുകൾ, SHUTTLE COURT തുടങ്ങിയ കോമൺ അമ്യൂണിറ്റി സൗകര്യങ്ങളുള്ള വലിയൊരു വില്ല പ്രൊജക്റ്റിലെ വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ പുത്തൻകുരിശ് സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് വെറും അൻപത് മീറ്റർ ദൂരത്തിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു വില്ല പ്രൊജക്റ്റിലാണ് നമ്മളിന്ന് എത്തി നിൽക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിലെ ഇനി വിൽക്കുവാനുള്ള രണ്ട് വീടുകളിൽ ഒരു വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. അഞ്ച് മീറ്ററോളം വീതിയുള്ള ഇന്റേണൽ ടൈൽ റോഡാണ് നമുക്ക് വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ ഗംഭീര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും അൻപത് മീറ്ററും പെരുമ്പാവൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററും ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് പതിനേഴര കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് ഇരുപത്തിയൊന്ന് കിലോമീറ്ററുമാണ് ഈ വിശാലമായിട്ടുള്ള വില്ല കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്.
രണ്ട് വലിയ വാഹനങ്ങൾക്ക് സൗകര്യപൂർവ്വം കടന്നു പോകത്തക്ക രീതിയിലുള്ള വിശാലമായിട്ടുള്ള ടൈൽ റോഡാണ് ഈ മനോഹര വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. ഏകദേശം ആറ് മീറ്ററോളം വീതി വരുന്ന ഈ ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആകർഷിച്ച് ചെയ്തിരിക്കുന്ന വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്.
വിശാലമായിട്ടുള്ള ഈ കാർ പോർച്ചിലും വീടിൻ്റെ മുൻഭാഗത്തുമായി രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് നൽകിയിട്ടുണ്ട്.
വീടിന് നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ പ്രയോജനപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വീടിൻ്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം വലിയൊരു സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കുമാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അതിവിശാലമായിട്ടുള്ളൊരു വലിയ ഹോൾ കണക്കെയാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു ടി വി യൂണിറ്റ് തന്നെ നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം പതിനഞ്ചോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ടേബിളിനെ ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭാഗത്തായി തന്നെ ഒരു മനോഹരമായിട്ടുള്ള ബേ വിൻഡോ അടക്കം നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് ഭംഗിയാർന്നിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുള്ളത്. മനോഹരമായി തന്നെ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള കിച്ചൺ ഭാഗത്തേക്കാണ്. കിഴക്കോട്ട് തന്നെ തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള സൗകര്യങ്ങളടക്കം നൽകിയിട്ടുള്ള കിച്ചണിലാണ് നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് ലഭിക്കുന്ന നിരവധി മൾട്ടി കബോർഡുകൾ കൊണ്ട് സമ്പന്നമാണ് ഈ കിച്ചൺ. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലടി നീളവും പതിനാലടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ കാത്തിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൂന്ന് പാളിയുടെ വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബും ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിൽ അടക്കം നൽകിയിരിക്കുന്ന സാനിറ്ററി ബ്രാൻഡുകൾ വരുന്നത് സെറയാണ്. ഇനി നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഏരിയ ഭാഗത്തു നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്ത് നൽകിയിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി വുഡൻ തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. പൂർണ്ണമായും വുഡൻ സെറ്റപ്പിൽ നൽകിയിരിക്കുന്ന കൈവരികൾ പിടിച്ച് നമ്മൾ നേരെ എത്തി നിൽക്കുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ഹോളായി തന്നെയാണ് ഈ ഭാഗം ഒരുക്കി നൽകിയിട്ടുള്ളത്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂം.
പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ വലിയ ബെഡ്റൂമിനായി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ ഒരു വലിയ ജനാലകൾ തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകിയിട്ടുള്ളത്. വീടിന്റെ മെയിൻ ബാൽക്കണിയെ കൂടാതെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമുകളിൽ നിന്നും വലിയൊരു രണ്ട് ബാൽക്കണി കൂടി ഈ വീട്ടിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള പുറത്തേക്കുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ വിവരണം ഒന്ന് വേറെ തന്നെയാണ്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം പതിനാലര അടി നീളവും പതിനാലടി വീതിയും തന്നെയാണ് ഈ ബെഡ്റൂമിനും ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അതിവിശാലമായി സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഈ ബെഡ്റൂമിലെ ബാത്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത്. വലിയൊരു ബാത്റൂം ഫെസിലിറ്റി തന്നെയാണ് ഈ ബെഡ്റൂമിൽ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൽ നിന്നും മനോഹരമായിട്ടുള്ള വ്യൂ ലഭിക്കുന്ന മൂന്നാമത്തെ ബാൽക്കണിയിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ മെയിൻ ബാൽക്കണി ഭാഗത്തേക്കും അവിടെ നിന്ന് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കുമാണ്. ഇരുപത്തിനാല് മണിക്കൂറും SECURITY സൗകര്യവും ചിൽഡ്രൻസ് പ്ലേ പാർക്കുകളും ഷട്ടിൽ കോർട്ടുകളും അടങ്ങുന്ന വലിയൊരു വില്ല പ്രൊജക്റ്റിലെ ഈ മനോഹര വീടിന്റെ വിലയിലേക്കാണ് നമ്മൾ അവസാനമായി പ്രവേശിക്കുന്നത്. അഞ്ച് സെന്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും അടങ്ങുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില എൺപത്തി രണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.